സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ ഉള്ളത് കൊല്ലങ്കോടാണ്. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും നമസ്കാരം. ചെല്ലപ്പേട്ടന്റെ ചായക്കടയും ഇവിടുത്തെ പരിപ്പ് വടയും അപാര ടേസ്റ്റാണ്. നേരെ അത് കഴിഞ്ഞ് ചിങ്ങഞ്ചിറയിലേക്കാണ് നമ്മുടെ യാത്ര. ചിങ്ങഞ്ചിറയിൽ ഇന്ന് നല്ല തിരക്കുണ്ട്. ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് വർഷങ്ങൾ പഴക്കമുള്ള, നൂറ് വർഷത്തിലധികം പഴക്കമുള്ള ആൽമരവും പൂജയ്ക്ക് വരുന്ന ഒരുപാട് ആളുകളും ഇവിടെയുണ്ട്. ഒരു പ്രത്യേക വൈബാണ് ഇവിടെ. കാരണം നല്ല തണുപ്പും കാര്യങ്ങളുള്ള സ്ഥലമാണ്. അതുപോലെ തന്നെ ഇവിടെ ഒരുപാട് പൂജയ്ക്ക് വരുന്ന ആളുകൾ വന്നിട്ടുണ്ട്. ഒരുപാട് പൂജകളും ഭക്ഷണവും എല്ലാം പാകം ചെയ്തവർ കഴിച്ച് എൻജോയ് ചെയ്ത് പോകാനുള്ളൊരു സ്ഥലം കൂടിയാണിത്. അതിന്റെ പുറകിൽ തന്നെ നമുക്ക് കാണാം സീതാർകുണ്ടിന്റെ ഒരു ഭാഗം. ഇതതിന്റെ അടുത്തുള്ളൊരു കളമാണ് സുഹൃത്തുക്കളെ. എന്തായാലും അതിഗംഭീരമായിട്ടുണ്ട്. എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യണേ. ഓക്കെ, ബൈ. അടുത്ത വീഡിയോയിൽ കാണാം.